എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one supplementary improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും കൂടെ കൂടെ കമൻ്റ് അയച്ചും ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ഡേറ്റ് കണ്ടതാണ്, ഏപ്രിൽ മാസം 20-ാം തീയതി എന്നുള്ള ഡേറ്റ്. അങ്ങനെ വരുമ്പോൾ ആ ഏപ്രിൽ മാസം 20-ാം തീയതി എന്ന ഡേറ്റ് ഇന്നാണ്. ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും, പല വിദ്യാർത്ഥികളല്ല, ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ബോക്സിൽ നിറയെ ചോദ്യം വരുന്ന ചോദ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വരുമോ എന്നുള്ള അപ്ഡേറ്റുകൾ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം notification bell icon option enable ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one supplementary improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും കൂടെ കൂടെ ആവർത്തിയായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്. കാരണം നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഒരു എക്സ്പെക്ട് ഡേറ്റ് കാണുന്നത് ഇങ്ങനെ തന്നെയാണ്. ഏപ്രിൽ മാസം 20-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നാണ് നേരത്തെ നമുക്ക് ലഭിച്ച അറിയിപ്പ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏപ്രിൽ മാസം 20-ാം തീയതി ഇന്നാണ്. ഇന്ന് റിസൾട്ട് വരുമോ വരാതിരിക്കുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും കൂടെ കൂടെ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് റിസൾട്ട് വരികയും ചെയ്യാം, വരാതിരിക്കുകയും ചെയ്യാം. കാരണം ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്, ഇന്ന് DHSCയുടെ ഓഫീസുകൾ അവധിയാണ്. കാരണം ഇന്ന് ഈസ്റ്ററാണ്, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ DHSCയുടെ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെ ഇന്ന് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് റിസൾട്ട് വരികയും ചെയ്യാം, വരാതിരിക്കുകയും ചെയ്യാം. വരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് പറയുന്നില്ല. കാരണം എന്താണ്, ഞാൻ പറഞ്ഞല്ലോ ഈസ്റ്ററാണ്, ഇന്ന് അവധിയാണ്. അപ്പം ഇന്ന് എത്രത്തോളം വരുമെന്നുള്ള കാര്യം എത്രത്തോളം പ്രാബല്യത്തിലുണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. അഥവാ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ നാളെ മുതലുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. നാളെ ഏപ്രിൽ മാസം 21-ാം തീയതി തിങ്കളാഴ്ച മുതലുള്ള ദിവസങ്ങൾ നിർണായകമാണ്. വിദ്യാർത്ഥികൾക്ക് ഏതൊരു ദിവസം വേണമെങ്കിലും റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാം, അഥവാ ഇന്ന് പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഏത് പാതിരാത്രി റിസൾട്ട് വന്നാലും വിദ്യാർത്ഥികളിലേക്ക് ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Plus one supplementary improvement exam result published എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കായിട്ട് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അതാണ് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത്. അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ആ വീഡിയോ പബ്ലിക്കാക്കി വെച്ചിരിക്കുന്നത്.
പിന്നെ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ ചോദിച്ചൊരു സംശയം തന്നെയാണ്, റിസൾട്ട് എത്ര മണിക്കാണ് പ്രസിദ്ധീകരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സാധാരണഗതിയിൽ SLC +2 ഒക്കെ റിസൾട്ട് വരുന്നത് 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വന്ന് പത്രസമ്മേളനം നടത്തും. ശേഷം 4 മണി മുതലാണ് വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ റിസൾട്ട് ലഭ്യമാകുന്നത്. എന്നാൽ +1 റിസൾട്ടും അതുപോലെ തന്നെ +1 supplementary improvement exam റിസൾട്ടും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ടല്ല റിസൾട്ട് എന്ത് ചെയ്യുന്നത്, പ്രസിദ്ധീകരിക്കുന്നത്. അത് DHSE പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗമാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്ര മണിക്ക് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, പത്രസമ്മേളനമൊന്നും വിളിച്ചിട്ടൊരു ഔദ്യോഗിക ചടങ്ങ് വിളിച്ചിട്ടൊന്നും അല്ല റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു ടൈമായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ആയിട്ട് എല്ലാ വർഷവും ഒരു 11 മണിക്കും 5 മണിക്കും ഇടയിലാണ് എല്ലാ വർഷങ്ങളിലും ഈ റിസൾട്ട് വന്നിട്ടുള്ളത്. ഒരു 11 മണിക്ക് വന്നിട്ടുണ്ട്. 11 മണിക്കും 5 മണിക്കും ഇടയിലാണ് എല്ലാ വർഷങ്ങളിലും റിസൾട്ട് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 11 മണി ടു 5 മണി വരെ ഇടയ്ക്കൊരു സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി. എന്തായാലും നിങ്ങൾ നോക്കിയിരിക്കുമെന്ന് വേണ്ട, റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആ പ്രീമിയർ വീഡിയോ ഓൺ ചെയ്ത് വെച്ചാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലോ സിസ്റ്റത്തിലോ ഒക്കെ എത്തുന്നതായിരിക്കും. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നുള്ളത്, റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം. എന്തായാലും വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കുക. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിക്കുന്നതിന് വീണ്ടും നമ്മളൊരു കാര്യം പറയുകയാണ്, പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം, പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം. എന്തായാലും കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. എന്താണ്, റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ അറിയാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് keralaresults.nic.in ആണ്. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.